ഷഹബാസിന്റെ മരണത്തിന് കാരണക്കാരായ അഞ്ചു പേര് നാളെ S S L C exam എഴുതാൻ പോകുന്നു. ഇപ്പൊ കുറച്ചു മുന്നേ കണ്ട വാർത്തയാണ്, ഭയങ്കര സന്തോഷം തരുന്ന വാർത്തയാണല്ലേ. അഞ്ചു പേരെയും ഇന്ത്യയുടെ ഭാവി വാഗ്ദാനങ്ങളായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ അഞ്ചു പേരും എസ് എസ് എൽ സി എഴുതിയിട്ട് എന്തുണ്ടാക്കാനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജസ്റ്റ് ഒന്ന് കോപ്പി അടിച്ചാൽ ഡീബാർ ചെയ്ത് എക്സാം എഴുതാൻ സമ്മതിക്കില്ല. പക്ഷെ ഈ രാജ്യത്ത് ഒരു കൊല ചെയ്താൽ എക്സാം എഴുതാൻ സമ്മതിക്കും. കാര്യം കൊലപാതകങ്ങൾക്കൊക്കെ ഭാവിയുള്ള നാടാണ് ഇത്. ഇപ്പൊ മിനിമം നാട്ടിൽ അന്തസ്സായിട്ട് ജീവിക്കണമെങ്കിൽ ഒരു കൊലയെങ്കിലും ചെയ്യണം. ഒരു കൊച്ചിനെ പെറ്റ് പത്ത് പതിനഞ്ച് വയസ്സ് വരെ വളർത്തി വലുതാക്കി അതിന്റെ ഭാവിയും മുന്നിൽ കണ്ട് അതിനെ വളർത്തി ഇത്രയാക്കി എടുത്ത മാതാപിതാക്കൾക്ക് പുല്ല് വിലയാണ് ഈ നാട്ടിൽ. അവർക്ക് നീതി, നിങ്ങൾക്ക് നീതിയും ന്യായവും ഉണ്ടെന്നില്ല. നിങ്ങൾ നിങ്ങൾ അതൊന്നും പ്രതീക്ഷിക്കണ്ട. നിങ്ങളെ കൊച്ചു പോയത് പോയി. ഇനി ഇനി ബാക്കിയുള്ള ഈ അഞ്ച് ക്രിമിനൽസിനാണ് ഭാവി വേണ്ടത് കേട്ടാ. ഈ അഞ്ചു പേരെ ചുണയുള്ള നാട്ടുകാരവിടെ ഉണ്ടെങ്കിൽ ആ എസ് എസ് എൽ സി ഹാളിൽ കയറി ഇവനെയൊന്നും പരീക്ഷ എഴുതാൻ സമ്മതിക്കരുത്. ഇവനൊക്കെ പഠിച്ചിട്ട് എന്തോ ഉണ്ടാക്കാനാണെന്ന്, എന്തോ ഉണ്ടാക്കാൻ. ഇനിയുള്ള പിള്ളേർക്ക് ശാസ്ത്രീയമായിട്ട് ഒരാളെ എങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാന്ന് തെളിയിപ്പിച്ചു കൊടുക്കാനോ. പതിനഞ്ച് വയസ്സിൽ ഒരു കൊച്ചിന്റെ ജീവൻ ഇല്ലാതാക്കാൻ ഇവനൊക്കെ ഇത്രയും ആർജവം എടുക്കുന്നുണ്ടെങ്കിൽ ഇവനെ ഒന്ന് മുന്നോട്ട് വളരാൻ അനുവദിച്ചൂടാ. കടക്കൽ വെച്ച് വെട്ടുക എന്നുള്ളൊരു ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ഇനി മുന്നോട്ട് പോയിട്ടും നമുക്ക് ബൃഹത്തായ സംഭാവനകളൊന്നും ഇവനൊന്നും തരാനില്ല. അതോ ഇനി ഇന്ത്യയുടെ ഭാവി മന്ത്രിമാരായിട്ടൊക്കെ വാർത്ത് വെച്ചിരിക്കുകയാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാണല്ലോ എസ് എസ് എൽ സി എഴുതാൻ പെർമിഷൻ കൊടുത്തത്. എന്തുവാടേ ഇത്? ഒരു പട്ടി ചത്താവുള്ള വിലയെങ്കിലും ഒരു മനുഷ്യനെ കൊടറേ. പത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരു കൊച്ചല്ലേ, നാളെ ഇതേപോലെ എസ് എസ് എൽ സി എഴുതാനുള്ള ഒരു കൊച്ചല്ലേ മരിച്ചുപോയത്, ഒരു കാരണവും ഇല്ലാതെ, ഒരു തെറ്റും ചെയ്യാതെ. എത്ര കാലം ജീവിക്കാനുള്ളതായിരുന്നു?
സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലോ രക്ഷ അത് കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ, അല്ലേ ഞാൻ പോയിനെ താമരശ്ശേരി. ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടെ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, എവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാ. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ചു വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ചു തന്നെ വളർത്തണം. എന്റെ പേര് ജയ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാ ഈ ടിവിയുടെ മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രത്തിലും ഒരു മതത്തിലുമില്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാം, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ലേ ഇത്? ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള എനിക്ക് പറയാൻ.